യോ വാട്സ്ആപ്പ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? സോ നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2023 അവസാനിക്കാൻ 2-3 ദിവസങ്ങളുള്ളൂ. അപ്പോൾ ഈ 2023-ല് നടന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് 2023 flashback video ആണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായി കാണാൻ ശ്രമിക്കുക. So let's go to the video.
നമസ്കാരം. 2023.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद।
മാത്രമല്ല, ലാൻഡ് റോവർ ഉണ്ട് എനിക്ക്. ഞാൻ റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിയതാ. അടുത്തൊരു വണ്ടി ഓൺ the way, Porsche Panamera കേട്ടോ.
അനക്ക് ഈ വണ്ടിയിലെ കാണാൻ ആഗ്രഹം.
കഷായത്തിൽ വിഷം കലർത്തി കാമുകൻ ഷാരോൺ.
സ്മാർട്ട് ഗേൾ, അവൾ റാങ്ക് ഹോൾഡർ ആണ്.
jungleerummy.com പോയി ആപ്പ് ഡൗൺലോഡ്.
എന്റെ മോടെ പിറന്നാൾ വിളിക്കാൻ വന്നത്, എല്ലാവരും വരണം.
പുറത്താങ്ങണാണ് ഇത് കാണിച്ചത്. അടിച്ച് മൂക്കാൻ മട്ട ഞാൻ.
ntha bro modayano?
So beautiful, so elegant, just looking like a wow.
Kichu video ചെയ്യാണ്, കണ്ടില്ലേ ഷോർട്സ്. ഞാനും കിച്ചും കൂടി ബീച്ചിലൂടെ തേരാപ്പാര നടക്കായിരുന്നു. ബാബേട്ട അവിടെ, ബാബേട്ടാ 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 ബാബേട്ടാ.
ചേച്ചി പിന്നെ അവനെ
Nalla taste und, taste ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാരാ പടക്കുന്ന മീനോ?
ഞാൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്.
ഇന്നെന്താ മോളെ വലിയ സന്തോഷത്തിലാണല്ലോ?
ഭാസ്കരേട്ടാ, ഇന്ന് അപ്പൂറിന്റെ പിറന്നാളാ. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുവാ.
സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ചെറിയ ഫ്ലാഷ് ബാക്ക് വീഡിയോ അല്ലേ? ഫ്ലാഷ് ബാക്ക് വീഡിയോ പറയും. ഫ്ലാഷ് ബാക്ക് വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറയും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റ.